ഹായ് ഗായ്സ്, വിഷു സ്പെഷ്യലായിട്ട് ഞങ്ങൾ വ്ളോഗല്ല, ചട്ടിക്ക് പോയി ഞങ്ങൾ കണി വെക്കാൻ പോവാണ്. ഇതുവരെ ഞാനിതുവരെ ലൈഫിൽ കണി വെച്ചിട്ടില്ല, കണി കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ ഇന്ന് കണി വെച്ചിട്ട് നാളെയാണ് വിഷു. അപ്പോൾ ഞങ്ങൾ കണിക്കുള്ള പ്രിപ്പറേഷനിലാണ്. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ഇവള് വെറുതെ ഇരിക്കുന്നത്.
എന്തൊക്കെ വാങ്ങിച്ചു?
സത്യം.
എന്തൊക്കെ ഞാൻ കൃഷ്ണനൊക്കെ വാങ്ങിച്ചു.
എന്തൊക്കെയോ വാങ്ങിച്ചാ.
ദേ, ഇതാണ് നമ്മുടെ കൃഷ്ണൻ. ഇതാണ് നമ്മുടെ സ്പോട്ട് കണി വെക്കാനുള്ളത്.
അതെ.
എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ എന്നിട്ട് ചക്ക, മാങ്ങ, തേങ്ങ, എന്തൊക്കെയൊക്കെയോ ഉണ്ട്. അപ്പൊ ഞങ്ങള് വിഷുവിന്റെ കണി വെച്ചിട്ട് കാണാം.
ചേച്ചിയിൽ എന്തൊക്കെയുണ്ടെന്ന് പറയും.
എന്തൊക്കെയുണ്ട്? തുറന്നു നോക്കിയാലേ അറിയാവൂ.
ചക്കയുണ്ട്, മാങ്ങയുണ്ട്,
അല്ല, ചക്ക, മാങ്ങ,
കശു കശു
കശുവണ്ടി. അല്ല, ഈ രാവിലെ ഉറക്കത്തിൽ എണീച്ചൊന്ന് നോക്കുന്ന ആൾക്കാർ
കശുവണ്ടിയൊക്കെ ഉണ്ട്.
എങ്ങനെ കാണും?
കണ്ടുണ്ട്.
ഇതില് മറ്റേ സാധനം ഉണ്ട് കേട്ടോ.
അതിന്റെ ബാക്കി പാർട്ടി ഉണ്ട്.
ഓ, ഇതാണ് കശുമാവ്. കശുമാവ്.
നമ്മൾ 35 രൂപ കൊടുത്ത് വാങ്ങിച്ച കണ്ണാടി.
അതെ.
പൈസ കൊടുത്ത ഞാനല്ല കേട്ടോ.
പൈസ കൊടുത്തത് നീയാണോ?
ഞാനല്ല ഇവിടുത്തെ പൈസ.
ഇവർ രണ്ടുപേരല്ല. അതാണ് കാണിക്കുന്നത്.
എടി, എന്റെ ഫോൺ
ഇഷ്ടംപോലെ കാണിക്കുന്നുണ്ട്.
ഞാൻ ഫോൺ എടുത്തിട്ട് വരാം ഗൈസ്. നിങ്ങൾ
ഓക്കെ ഗൈസ്,
ചുമ്മാ ഈ പുതിർപ്പ് പറയിടാൻ സ്ഥലമില്ലാത്ത.
ചേച്ചി എന്നാ?
ആ, താ.
നമുക്ക് പീലി വെക്കണ്ടേ ഇതില്? പീലി വെക്കാൻ പറ്റുമോ?
അയ്യോ, ശ്രേയ തലേന്ന് എടുക്കല്ലേ. ശ്രേയ
അവളുടെ തല വെട്ടി രാത്രി വിളിച്ചിട്ട് തല വെട്ടും.
ഹെൽമെറ്റാ?
അല്ല.
ഇതാണോ പച്ചയാണോ?
ഇതിൽ മത്തങ്ങയുണ്ട്. ഇത് നമുക്ക് തിന്നാം, മുറിച്ച് തിന്നാൻ കഴിയുമോ?
എല്ലാ വർഷവും ഇതൊക്കെ പറഞ്ഞിട്ട് ഫ്രിഡ്ജ് വെച്ചിട്ടേ പോറാ പതിവ് guys.
ഇല്ലേ?
കൃഷ്ണന് ഉടുപ്പിട്ട് കൊടുക്കേ.
മാങ്ങ പഴുത്തു പോയാ?
അതുകൊണ്ട്
കൃഷ്ണനോട്
മഞ്ഞപ്പൊടിയല്ലേ ഉടുക്കുക?
വെള്ളം എടുത്തിട്ട് മഞ്ഞ ഇടും.
എനിക്കറിയില്ല.
ഞങ്ങള് കൃഷ്ണനെ ഉടുപ്പിടാൻ പോവാണ്.
അവളെ മോൻ കാണിക്കരുത്.
കൃഷ്ണന്റെ മഞ്ഞ ഉടുപ്പ്.
കോലക്കുഴലിൽ വെക്കും.
കോലക്കുഴൽ ഇത് വേണോ കൊടുക്കാൻ? ഇതാണ് വലുതെന്ന് തോന്നുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, ഇതാണ് ഉടുക്കാറ് പൊതുവെ.
ഞാൻ
അത്രയും വലുതുണ്ടായിരുന്നു.
പുള്ളി ചീറ്റിംഗ് ആണ് കേട്ടാ. നമ്മൾ പറ്റിച്ചു കണ്ടാ, പറ്റിച്ചു. 50 രൂപയ്ക്ക് മേടിച്ചതാ. പക്ഷെ അത് കണ്ടോ, 9 രൂപയ്ക്ക് മേടിച്ചതാ, എക്സ്ട്രാ ക്വാളിറ്റി. അപ്പൊ ഈ നന്ദൻ
നന്തക്കോട് നിന്നാണോ വാങ്ങിച്ചത്?
അതെ, മടക്കി വിട്.
ഇങ്ങനെയല്ലേ?
ചേച്ചി.
ഇങ്ങനെ വെച്ചാലും മതി.
പിന്നെ എടുക്കടാ.
കോലക്കുഴൽ വിളി കേട്ടോ. ഇതൊരു തള്ളലെടുത്തു.
ലൂസായി വരുന്നോ? ഇങ്ങനെ വെച്ചിട്ട്.
വേണ്ട, വേണ്ട, അങ്ങനെ വെച്ചാ.
അങ്ങനെ വെച്ചിട്ട്.
കോലക്കുഴൽ വിളി കേട്ടോ.
മാങ്ങ, മത്തങ്ങ.
ഒരു ഇത്.
ഓലക്കുഴ ഏതാ ചേച്ചി പാടുമ്പോ അവള് മത്തങ്ങ മത്തങ്ങ. അവളെ ഞാൻ എന്ത് ചെയ്യും ദൈവമായി.
കൊള്ളാല്ലേ?
ഓക്കെ.
സഹ കൃഷ്ണന്റെ ചിരി നോക്കിയ, സഹതാപുള്ളൊരു ചിരി, ചിരി പോലെ.
നമ്മളടുത്ത് കുറച്ച് സാധാ.
ആദ്യം കൊണ്ടുവന്നെ കൈ നീട്ടി കഴിഞ്ഞത് അവളാ. അവളുടെ കൈ പോയതിന്റെ ഒരു ചെറിയ വിഷമമുണ്ട്.
ഉണ്ട്.
അതങ്ങ് മാറ്റാം.
ആന്നില്ല.
ശരിയുള്ളതാ. ഇത് നടക്കുന്നോ? നടപടിയില്ല.
ഇതിങ്ങനെ വെച്ചിട്ട് മുടുത്താ മതി. ഇവിടെ പിന്നെ വെച്ചാ മതി.
അല്ല, ഞാൻ ആലോചിക്കുന്നത് എന്താ അറിയോ?
കിനാവിലെ ചായകൾ പോലെ. അയ്യോ, പാട്ട് തെറ്റി. അവസ്ഥയാണ്. നമുക്ക് പാട്ട് വെക്കാം. ഡാബ്സീന്റെ പാട്ട് തന്നെ വെക്കാം. ഡാബ്സീന്റെ പാട്ടുണ്ട് ഗൈസ്. എനിക്ക് ഫേവറേറ്റ് ആണ് ഡാബ്സി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാബ്സീനെ. നമുക്ക് ഡാബ്സിയുടെ പാട്ട് വെക്കാം. ഡാബ്സിയുടെ പാട്ട് വെക്കാം. എന്താ പാട്ട് വെക്കാം നമുക്ക്. എനിക്ക് ഡാബ്സിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഫാനായിരുന്നു. ഇൻഷാല്ല, എനിക്ക് ഡാബ്സിയോട് സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഡാബ്സിയുടെ ബ്രദറൊക്കെ കമ്പനിയാണ്. നല്ലൊരു മനുഷ്യനാണ്. ഡബ്സി ഡബ്സി ഡബ്സി. എന്താ ചെയ്യുന്നേ?
കണ്ണും മൂക്കും വരയ്ക്കാൻ പോവാ.
എന്തിന്? എടി, ഇത് വിഷുവാണ്. എന്തിനത് വരയ്ക്കുന്നേ? എന്തിനത് വരയ്ക്കുന്നേ?
അതെന്റെ അമ്മയോട് ചോദിക്കണം.
ഏ?
എന്റെ അമ്മയോട് ചോദിക്കണം.
അമ്മ വരയ്ക്കാറുണ്ടാ?
ഞാനും പിന്നെ എല്ലാ വർഷവും വരയ്ക്കും.
എന്നാ കുഞ്ഞികൃഷ്ണൻ.
കഴുകിയോ? വാങ്ങി ഇതിന്റെ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
നിന്റെ ചായ ഉണ്ടല്ലോ ചെറുതായിട്ട്.
അയ്യോ, അത് പൈ കൈ എടുത്ത് കളഞ്ഞു. തലേ തേച്ചോ? കരിയാണ് തല തേച്ചോ?
ചെറുതാണോ? ഞാൻ വരയ്ക്കട്ടെ? ഐഷയുടെ കിട്ടെടുക്കട്ടെ? നിങ്ങൾ എന്താ ഗൈസ് ഇവിടെ ചെയ്യുന്നത്?
ഞങ്ങളിവിടെ അതെ.
പൂപ്പിച്ചാണോ? ചെയ്തോളൂ, ഞാനവിടെ പോയിരുന്നെല്ലാം കാണാം. ചിരിക്കി ചിരിക്കേ. ഇത് കഴിഞ്ഞ ഇവിടെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. DJ, Vishu DJ. നോട്ടെ.
ഈ കരിയത്തല്ല വരയ്ക്കുന്ന മറ്റേ.
നോണ്ട തിരിച്ചേ.
ഇത് വന്ന് കണ്ടിട്ട് നമ്മൾ പേടിക്കൂല. നീ കണ്ടാ?
ഇത് ഡോലുവിന്റെ കുറെ കുറുമ്പുകളാണ്.
കമ്മലൊക്കെ ഇട്ട് കൊടുക്കും എന്റെ വീട്ടില്.
ചെവി ഉണ്ട് ഇതിന്. കമ്മല് കുത്തി വെക്കാല്ലേ?
ലിപ്സ്റ്റിക്.
ഐഷാഡോ ഇട്ടില്ല.
അതിന്റെ തയ്ച്ചില്ലേ ഒരു സിന്ദൂരം കൂടി തൊട്ട് കൊടുക്ക്. കല്യാണം കഴിഞ്ഞ പോലെ.
കരിയിലായി.
ഞാനും.
ഞാനും ഇതാദ്യമായിട്ട്.
ഗൈസ്, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമെങ്കിൽ കമന്റ് ബിലോ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന.
ചുമന്ന് കണ്ണാക്കിയല്ലോ.
ക്രൂരത.
പ്രേതാണോ?
ഇത് ഇവിടെ കുറച്ച് ശരിയാവോട്ട്.
നേരത്തെ പറയണ്ടായിരുന്നു.
പെർഫെക്റ്റ് നോക്കുന്ന ശ്രേയ.
എന്തായാലും ചെയ്യണം.
നല്ല ആചാരങ്ങളാണ്.
എല്ലാത്തിനും ഇതുപോലെ വരയ്ക്കുന്നോ?
നിന്റെ വീട്ടിലുണ്ടോ ഇതേപോലെ?
എനിക്ക് എന്റെ സ്കില്ല് സാധനങ്ങൾ കിട്ടിയില്ല. എന്റെ ഈ കരി വെച്ച് വരയ്ക്കാൻ ഭയങ്കര പാടാ. കമ്മലുണ്ട് ഇതിനകത്ത്, കമ്മൽ കുത്തിച്ചു.
തല്ലൂടാണ്ട കൃഷ്ണൻ ഒന്ന് വെറുതെ വീട്ട്.
കമ്മല് തട്ടം.
നിന്നെ ഞാൻ ഒന്നിലും പെടുത്തിയിട്ടില്ല.
നമ്മൾ കഴുകാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ.
നിന്റെ വീട്ടിൽ ഒഴിച്ചില്ലേ?
ഈ ചക്ക ഇവിടെ നിർത്ത്.
അത് ചക്കയല്ല, മാങ്ങ. അല്ല, അല്ല, തക്കാളി അല്ല, എന്നിട്ടാ മത്തങ്ങ.
എന്നാ ഒരു ഓറഞ്ച് ആപ്പിളും കിട്ടിയില്ലെന്നാണ്. മാങ്ങ കുറച്ച് പഴുത്തു.
ചേച്ചി, മാൽക്കണ്ണാടി.
മാങ്ങ ഭയങ്കരമായിട്ട് പഴുത്തു.
മുന്തിരി.
ഗ്രേപ്സ് കഴിവണ്ടേ?
കഴുകൊന്നും വേണ്ട.
ജസ്റ്റ് വെള്ളം
ജസ്റ്റ് വെള്ളം
ടിഷ്യൂല് വെള്ളം നനച്ച് തുടച്ചു.
വെള്ളം തളിച്ചാ മതി.
തുടച്ചാ പോരെ. അല്ല, നീ ഇതാ ഇങ്ങനെ ഈ അവള് ഈ വെള്ളം കവർ പിടിച്ചേന് ഇത് വെച്ച് എന്റെ മൂട്ടിൽ
അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. ഇതിന്റെ ആവശ്യമില്ല.
മടിച്ച്.
ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. വാ, ഞങ്ങൾ കേക്കിട്ട് വരാം guys.
ഇവിടെ ഉള്ള തട്ടാ.
അകത്ത് നമ്മൾ എന്തിനാ പൂ വെച്ചത്?
ഇതെന്താ? പ, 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 പ. അത് അതിന്റെ അടിയിൽ വെച്ചിട്ട് കയ്യിൽ ഇത്തിരി ഇത്തിരി തെളിക്കുന്നതിന് മുകളിൽ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗൈസ് വെക്കുന്നത്. അതിന്റെതായ കുറേ മിസ്റ്റേക്സ് ഉണ്ടാകും, ക്ഷമിക്കണം.
അത് കെട്ടിയിട്ടേ ഇതിന്റെ മേലെ കൂടെ
വിളക്ക് കഴിക്കുക.
വിളക്ക് നാളെ.
വിളക്കിന് വീട്ടിൽ.
അതെന്തിനാ ചേച്ചി?
ഇതാ.
എന്തിനത്?
എന്തൊക്കെ ഇരിക്കുന്നു?
എന്തിനാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ.
പൂവ് കെട്ടിടാനാ?
അതെ.
വാവ്, വല്ലാത്ത.
പൂവിന്റെ വെയിറ്റ് ചെയ്ത് താങ്ങും.
പക്ഷെ ഇവൻ
ഈ മാങ്ങ ഇത് കഴിയുമ്പോ ശ്രേയ ഇത് വെക്കണ.
പിടിച്ചേ.
തിരിച്ചേക്ക്.
അങ്ങനെ ഒട്ടിക്കും.
പൊടിച്ച്. ശ്രേയ തീർത്തൊരു സെല്ലാട്ടപ്പം ഉണ്ട്, അത് വെച്ചിട്ട് രാവിലെ വരുമ്പോ തറ കിടക്കാതിരുന്നത്.
അങ്ങനെ നടക്കൂലായിരിക്കില്ലേ?
കെടുക്കും. എന്റെ മനസ്സ് പറയുന്നു ഇത് കെടുക്കും.
ഇനി ഒരു ജബരി നടക്കാരും.
ഞാൻ ചേട്ടാ, നിങ്ങളൊക്കെ പൊട്ടന്മാരെ പൊട്ടത്തരം കാണിക്കണം.
ഇവക്ക് എല്ലാരും പൊട്ടന്മാരെന്ന് വിളിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഞങ്ങൾ തൃശ്ശൂര്.
അവള് മാത്രം നല്ലതായിരുന്നു, കുഴപ്പമില്ല.
ബുദ്ധി കൂടുതലാ.
അല്ലെങ്കിൽ പിള്ളേർ.
എല്ലാത്തിനും.
ഇവര് ആവശ്യമില്ലാത്തൊരു പണി ചെയ്ത് വെച്ചിട്ട് ഞാൻ തന്നെ വേണോ?
ഞാൻ പറഞ്ഞില്ലേ, ഇത് എടുത്താ മതി.
ഒട്ടില്ലേ ഗൈസ്?
വിട്ടോ, അതോടെ വെച്ചിട്ട് പോ. എല്ലാം നശിപ്പിക്കും.
ഇതിന് ഇതിന്റെ വണ്ടി എങ്ങനെ വലിച്ചു?
ഞാൻ ഒരു തരാം.
ബ്ലേഡ് എവിടെ?
ബലൂണാ?
ബ്ലേഡ് എവിടെ? ബ്ലേഡ്?
അത് ഇളക്കണ്ട, അത് ഇളക്കണ്ട. ഇത് ഇട്ടിട്ട് ഇവിടെ ഒട്ടിച്ച് വെച്ചാ മതി.
കണ്ടിന്യൂ.
No no.
വല്ലാത്ത ഷേപ്പായി.
ഞാൻ ഇപ്പൊ ശരിയായി പറഞ്ഞ് ഇളക്കിയതിൽ കൊണ്ടുപോയി കണ്ടു.
പറ്റണ്ടേ?
ഭയങ്കരം തന്നെ. കൈ കൂടെ നീ വറുത്തോണ്ട് പോവോ?
വറുത്തോണ്ട് പോവാനാ?
വറുത്തോ.
ഇവിടെ ഇവിടെ നമുക്ക് പുറത്താക്കാൻ എല്ലാം.
കളറാണ് പ്രശ്നം ഗൈസ്. ഇനി കളർ കുറച്ച് കളർ വയ്ക്കും.
BJP ആണെന്നറിയോ അവള് പറഞ്ഞ?
അതറിയാം.
നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഓറഞ്ച് കളർ.
വീഡിയോ എടുക്കുന്നതിന്റെ
നമ്മള് ഹിന്ദു, മുസ്ലിം.
വേറെ ഗൈസ്, ഞാൻ ഈ നിമിഷത്തിൽ നിങ്ങൾ ആരെയാണ് മിസ് ചെയ്യുന്നത് പറയാം. ഞാൻ എന്റെ ചെക്കനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു.
അതായത് അവൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് കുറെ ദിവസമായിട്ട് കോണ്ടാക്ട് ഇല്ലല്ലോ. വരുമ്പോ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നീ ഇവിടെ എൻജോയ് ചെയ്യായിരുന്നെന്ന് പറയാൻ പാടില്ലല്ലോ.
വേറെ ഗൈസ്, ഇവളാണ് എന്നെ യൂട്യൂബിലേക്കും ഓരോ സോഷ്യൽ മീഡിയക്കും ഉന്തി തള്ളിയിട്ടത്. ഇൻസ്റ്റഗ്രാം വരെ ഞാൻ കളഞ്ഞിരിക്കുകയായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന്
ദേവദൂതന്റെ പോലെ ഇവളെന്നോട് പറഞ്ഞതൊക്കെ തുറക്ക്, എന്തിലെങ്കിലും എൻഗേജ് ആയിരിക്കും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ തുടങ്ങിയതാണ്.
കുറച്ച് കൂടുതൽ ഇറങ്ങിപ്പോയോ?
നീ എന്റെ ചെക്കൻ വരും, വേഗം വരും. വരുമ്പോ I miss you boo, happy Vishu.
കൃഷ്ണനും ഞാനും.
അപ്പൊ നിങ്ങൾ ഈ നിമിഷത്തിൽ നിങ്ങൾ മിസ് ലോങ് ഡിസ്റ്റൻസ് റിലേഷനോ
ഓക്കെ അല്ലേ? നല്ല ഇറങ്ങിപ്പോയാ?
അത് ഇതിലൊരു
നിങ്ങൾ മിസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യാ.
ഞാൻ കെട്ടത്.
ഇങ്ങനെ കെട്ടാൻ പറ്റിയിരുന്നു. അതെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ.
നിങ്ങളുടെ ബുദ്ധി വിമാനം തന്നെ.
ഓ, കറക്റ്റ് പാർട്ടി. കളർ നോക്ക്.
ഉള്ളത് കൊണ്ട്
നശിപ്പിച്ചു.
ഓണം പോകും.
വിഷുവിന് മാവേലി വരില്ലെന്നോട് ചോദിച്ചതേ ഉള്ളൂ. ഓണമെന്നൊക്കെ പറഞ്ഞോളെ.
മാവേലി വരില്ലേ ഇതൊക്കെ.
ഇതുപോലൊരു സംഭവം തന്നെ.
അതെ അതെ.
അതെ, കളർ നോക്ക് ഗൈസ്.
അത് മുകളിൽ നിന്ന് വീഴുമെന്തോ. ആർക്കായാലും ഒന്ന് കേറിയിട്ട് ആ സൈഡ് കറക്റ്റാക്കി. തട്ടിയുടെ ആ ചവിട്ടാൻ പറ്റില്ല. ഇറങ്ങി, മതി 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 മതി.
സ്വിച്ച് ബോർഡ് ഇറങ്ങണ്ട, ഇറങ്ങി.
ഞാൻ വേണം ഗൈസ് ഇവിടെ എല്ലാത്തിനും.
ക്രോപ്പ് ചെയ്ത് നമ്മൾ വീഡിയോ ഇടുവാണ്. ഇവിടെ നമ്മൾ ഇങ്ങനെ എടുക്കാൻ നമ്മൾ നാട്ടുകാർ അറിയുന്നില്ലല്ലോ.
ഇതിൽ ഇനിയും പൂവുണ്ട്.
എന്തിനാ നിങ്ങൾ മുറത്ത് വെച്ചിങ്ങനെ കണ്ണു നോക്കുമായും? അപ്പത്തേക്ക് അപ്പുറത്തെ രാജ്യത്ത് പോയിരിക്കും.
ഇല്ല, ഇപ്പൊ ശരിയില്ലേ?
എന്നുവെച്ചാ അതേപോലെ ഒരു കയറെടുത്ത് ഇവിടെ കെട്ട്.
താമര വിരിക്കണ്ടേ?
താമര വിരിക്കണം.
താമര പിച്ചെടുത്തു.
അയ്യോ, എന്റെ കൃഷ്ണൻ.
എന്നെ ചുണ്ട് കണ്ടില്ല.
കോക്കാച്ചി.
ചുണ്ടാ.
അത് കാണുമ്പോ കോക്കാച്ചി.
ഇവനെ ഏതെനിക്ക് പേടി ഇവിടെ കിടന്നോ. ഡോലുവിന്റെ മോന്ത കാണുന്ന കണ്ണാടിയിലോട്ട് എനിക്ക് ഇതങ്ങനെ കാണണ്ടായി പോയാൽ കൃഷ്ണന്റെ തലയിൽ ഒഴിക്കട്ടെ കൃഷ്ണനെ.
കൃഷ്ണ, ഓ പിന്നെ കൃഷ്ണന്റെ തലയിലല്ലേ കൃഷ്ണൻ വയ്ക്കുന്നത്?
തീമൈക്കുട്ടി.
പൂ ഇവിടേക്കിട്.
എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം? സാറ്റിസ്ഫൈഡ് ആണോ?
ഇവിടെ ഇങ്ങനെ വെച്ചില്ല, അതുപോലെ ഈ വെള്ളം കാണുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ വെക്കണം.
അപ്പത്തേക്ക് വെള്ളം തീരുമോ?
സാറ്റിസ്ഫൈഡ് ആണോ നീ?
510 രൂപ കൊടുത്തൊന്ന് സഹായിക്കും.
സാറ്റിസ്ഫൈഡ് ആണോ നീ? നീയോ?
വീടില്ല ഗൈസ്, അതുകൊണ്ട് കടയിലാക്കി വീട്.
യെസ്, അത് വിടും, അവരൊട്ടിക്കും, വിടും, ഒട്ടിക്കും. താമര വിരിയിപ്പിച്ച് വേണം വെക്കാൻ.
വിരിഞ്ഞിരിക്കട്ടെ.
താമര മുട്ട വേണ്ടിട്ട് വെച്ച കാര്യമൊന്നുമില്ലല്ലോ.
ശരിയാ.
താമര വിരിഞ്ഞിരിക്കണ പെട്ടെന്ന് കല്യാണം നടക്കുന്നതാണ് പറയണത്.
നീ എടുത്തതാ, ഞാനാണോ? എന്റെ കല്യാണം പെട്ടെന്ന് നടക്കണ. ഞാൻ വിരിക്കാം, അതൊന്ന് വീഡിയോ എടുത്തോ. വീഡിയോ, വീഡിയോ അല്ല, താമര.
ചേച്ചി ഇവിടെ പിച്ച് കീറുന്നു.
ഇതാണോ അടിപ്പിച്ചിക്കറില്?
ആ.
ആസ്തയിൽ കണി വെച്ചു. നാളെയാണ് വിഷു. നമ്മൾ ആസ്തയിൽ കടയിൽ വിഷു കണി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഡോലു ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഫീലാണല്ലോ അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കമ്പനി അടിക്കുന്നതും എല്ലാം. ഞാനിവിടെ നിന്ന് എടുത്തിട്ടുള്ള കമ്മലാണ് ഗൈസ്, കൊള്ളാമല്ലേ? അപ്പോൾ കണിയൊക്കെ വെച്ചു, ഫ്രൂട്ട്സൊക്കെ വെച്ചു, പൂവൊക്കെ വെച്ചു. അപ്പോൾ നല്ല സന്തോഷമുണ്ട്. വിളക്കൊക്കെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ
ഇവളൊന്നും ചെയ്തിട്ടില്ല ഗൈസ്, ഇവള് കള്ളം പറയുന്നതാണ്.
ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇവള് ചുമ്മാ നിന്നേ ഉള്ളൂ, ഇരട്ടി പണി തന്നേ ഉള്ളൂ.
ഞാൻ കൊച്ചുകുട്ടിയാ.
കൊച്ചു കുട്ടിയല്ല, ഞാൻ പറയുന്നില്ലേ.
പട്ടിയാ.
അതെ. ഓ, ഇവിടെ ഫുള്ളായി.
മിഠായി കഴിച്ചിട്ടുണ്ടോ ഗൈസ്? പൊളി മിഠായി അടിയിൽ നിന്ന് വാങ്ങിച്ചതാണ്, കൊള്ളാം. ഏ? ഭക്തിഗാനിടാൻ ഇടാം. എങ്ങനെയുണ്ട് കണ്ണന്റെ പാട്ട്? Thank you. വിഷുമയമായി ഇന്ന്.
അമ്മ
അമ്പാടി കണ്ണാ നീയാണ് പൂമയിൽ പീലി ചേനാട് അമ്പാടി കണ്ണാ.
വാ, ഇറങ്ങാൻ പോവാ. ഇവിടെ കണി വെച്ചേക്കുന്നു. എന്താ പറഞ്ഞോ? അറിയത്തില്ല, വേറെ കേൾപ്പിക്കാം.
ഉണ്ട് കണ്ടുപിടി.
അവളുടെ കൺമുമ്പിൽ കൊണ്ട് വെച്ചാൽ അവള് കാണില്ല, അതാണ് വേറെ.
കശുവണ്ടിയാണോ?
ഭയങ്കര കഷ്ടപ്പെട്ടു അവള്.
പച്ചക്കണി എടുക്കാതെ അവിടെ പോയി.
അപമാനിക്കുന്നോ നിങ്ങൾ കൃഷ്ണനെ?
കണ്ടുപിടി.
പക്ഷെ അതല്ലേ സെറ്റ് ഡോലുവിന്റെ അതേ ചായ തന്നെ. ഡോലു ഇഷ്ടം, ട്രിവാൻഡ്രം ഡോലു.
ലൂ അല്ലടി, ലൂ.
എന്തായാലും നിനക്ക് മനസ്സിലായില്ലേ? എന്റെ കൃഷ്ണ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നൈസ് ആയില്ലേ?
പോവാം ഗൈസ്.
എടി, നാളെ കൈനീട്ടം കൊണ്ട് വന്നിട്ടാ. ടാറ്റാ.
ഒരുമിച്ചിറങ്ങാം. ലൈറ്റൊക്കെ ഓഫ് ചെയ്യ്. ബൈ. ആരുടെ ബാഗല്ലേ? ആ ലൈറ്റൊക്കെ ഓഫ് ചെയ്യണ്ടോ കൃഷ്ണനെ കാണാൻ?
Bye guys.
പോയിട്ട് ഞാൻ മറന്നു വണ്ടി ഓടിച്ച് അവിടെ എത്തുമ്പോ.
ഞങ്ങൾ വീട്ടിൽ പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പോവാണ്. നാളെ വന്നിട്ട് ഞങ്ങൾ വിളക്ക് കത്തിക്കും. അപ്പൊ ഇന്നേക്ക് എല്ലാവർക്കും കാണും വരയ്ക്കും, നാളേക്ക് കാണും വരയ്ക്കും.
നാളെ സാരി ഉടുക്കണില്ല. നാളെ കോവിലി പോവാ രാവിലെ.
ബൈ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
നീല ബ്ലൗസും നേരിയ sari.
ഇതിന്റെ പേരെന്താ? Vishu vlog, Vishu eve, Vishu eve.
എന്റെ നീല Blouse ഇന്നലെ നാളെ പോയിട്ട്
This is our Vishu eve. ശിവനെയാണ് എനിക്ക് ഇഷ്ടാവാത്ത കേട്ടോ.
ഞാൻ നോക്കാം. ശരി, bye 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 bye.
ഇവനേതവൻ കമ്മലൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഞങ്ങളിന്ന് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. മറച്ചതിന്റെ മുഖം.
കണ്ടോ?
വീട്ടിലേക്ക് പോവാണ് എല്ലാവരും. അപ്പൊ നാളെ അല്ല വന്ന് വിളക്ക് വെക്കണം നമ്മള്?
അതെ.
നാളെ വന്ന് എല്ലാരും വിളക്ക് വെക്കും. എല്ലാരും അല്ല, നമ്മള് കൃഷ്ണനെ വിളക്ക് വെക്കും. അപ്പൊ നല്ല രസമുണ്ട് കാണാനായിട്ട്.
ചേച്ചി പുറത്താക്കിയേ.
അപ്പൊ ബൈ, പിന്നെ നാളേക്ക് കാണാം.
ഇനി ഓണം വിഷു എല്ലാം ഓണത്തിന് അത്തം
Happy Vishu to all.
ഓണം നമുക്ക് അച്ഛന്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ നട റോഡിലാക്കിയാലോ.
Happy Vishu.
Happy Vishu.
Vishu എന്ന് പറയുമ്പോ നമ്മുടെ എല്ലാരും മനസ്സിൽ എന്താ തോന്നുന്നേ?
എന്താ തോന്നുന്നു? കൈനീട്ടം കിട്ടും. പണ്ട് കൊച്ചായിരുന്നു, ഇപ്പൊ അങ്ങോട്ട് കൊടുക്കണം.
കൈനീട്ടം. ചേച്ചി മൂത്തതാ, കൈനീട്ടം തരും നാളെ.
ആലോചിച്ച്
ഡോളി, കൈനീട്ടണ്ട, കൈനീട്ടണ്ട, കൈനീട്ടണ്ട.
പേടിയാ. ഏ, ഞാനായിപ്പോയില്ലേ മൂത്തത്?
ആ, എല്ലാവർക്കും
എല്ലാവർക്കും 1 രൂപ വെച്ച്.
ആ മുമ്പിൽ രണ്ട് പൂജ്യം ഇട്ടരാം. നിങ്ങളെക്കാളും മൂത്തതല്ലേ ഞാൻ? എടി, നിങ്ങളെക്കാളും മൂത്തല്ല ഞാൻ. ഞാൻ നിങ്ങൾക്ക് കൈ നീട്ടി ഒരെണ്ണം മോന്തയ്ക്ക്
അല്ല, നിന്നെക്കാളും മൂത്തത് ഞാനാണ്. കൈ നീട്ടി തരട്ടെ?
വേണ്ട. തിരിച്ചടിക്കുന്നോ?
നാളെ ഇഷ്ടം പോലെ കൊടുക്കാം.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു പറ.